കാട്ടാനയെ കണ്ട് ഭയന്നോടിയ കുട്ടമ്പുഴ സ്വദേശി കുഴഞ്ഞു വീണ് മരിച്ചു. പിണവൂർക്കുടി ആദിവാസി കോളനിയിലാണ് സംഭവം. പുലർച്ചെ വീടിന് സമീപമെത്തിയ കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു.
കാട്ടാനയെ കണ്ട് ഭയന്നോടിയ കർഷകൻ കുഴഞ്ഞു വീണു മരിച്ചു. ചക്കനാനിക്കൽ CM പ്രകാശാണ് മരിച്ചത്. കോതമംഗലം കുട്ടമ്പുഴ പിണവൂർക്കുടി ആദിവാസി കോളനിയിലാണ് സംഭവം. പുലർച്ചെ 2 മണിയോടെ വീടിന് സമീപമെത്തിയ കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭയന്നോടിയതിനു പിന്നാലെയാണ് കുഴഞ്ഞു വീണത്. പ്രകാശിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി.
ഞാൻ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് പിണവൂർക്കുടി വാർഡിലെ മെമ്പറാണ്. എന്റെ പേര് ബിനേഷ് നാരായണൻ. ഇന്നലെ രാവിലെ പുലർച്ചയ്ക്ക് 2:30 മണിയോടുകൂടി തന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനെ തുരത്തുന്നതിനായി ഒച്ചയുണ്ടാക്കി ഓടിക്കുന്നതിന് ശ്രമിക്കുന്നതിനിടയിലാണ് പ്രകാശ് എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട കർഷകനായിട്ടുള്ള പ്രകാശേട്ടൻ മരണപ്പെട്ടിട്ടുള്ളത്. ആനശല്യം വളരെ രൂക്ഷമാണ്. ഇപ്പോൾ ട്രെഞ്ച് ഫെൻസിംഗ് ഒക്കെ അതിന് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് ഒന്നും പൂർത്തിയായിട്ടില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് പൂർത്തിയായ ഒരു പരിധി വരെ അത് തടയാൻ കഴിയും. പക്ഷേ ഇത് ഒരു RRT വാഹനം ഇപ്പോൾ ഗവൺമെന്റ് അനുമതി ആയിട്ടുണ്ട്. പക്ഷെ അത് വാങ്ങി കിട്ടിയിട്ടില്ല. പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ശാശ്വതമായ പരിഹാരം അടിയന്തരമായിട്ടുണ്ടാവണം.
തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. News desk, media 60, Kothamangalam.